നമ്മുടെ കൊച്ചു വന്നിരിക്കുന്നു, നോക്കടി മേക്കപ്പ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. റെഡി ആയിരിക്കും അല്ലേ?
അതെ.
മേക്കപ്പ് ചെയ്തു നമ്മൾ.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഇനി
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്. അപ്പൊ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ എനിക്ക്
ആ, ഒട്ടുമില്ല കാണാൻ. നീ നീ വന്നതിന്റെ അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
എന്താ കുറെ കാലത്തിന് ശേഷം.
സന്തോഷം. നിനക്ക് അങ്ങ് വിഷമമല്ലായിരുന്നോ പോയി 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 എന്ന് പറഞ്ഞിട്ട്?
അതെ, പോയപ്പോ ഭയങ്കര വിഷമായിരുന്നു.
ഉം.
എന്നാ പെട്ടെന്ന് വന്നില്ലേ?
അതെ, പെട്ടെന്ന് വന്നതുകൊണ്ട്. ഇല്ല, കുറച്ച് ദിവസം ആയതേ പോലെയല്ലേ ഫീൽ ചെയ്യുന്നുള്ളൂ.
അതെ, ഞാൻ പോയിട്ട് ഇവരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു.
ആര്?
നിങ്ങളൊക്കെ.
ആര്?
നിങ്ങളൊക്കെ.
സീരിയലില് ആര് പറഞ്ഞു?
അല്ല, ശരിക്കും. നിങ്ങൾക്കറിയാം, എൻ്റെ ഭർത്താവ്, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഭർത്താവ്,
ആ.
എൻ്റെ ഇളയ നാത്തൂന്, ശങ്കരനാരായണൻ, മുത്തശ്ശി.
ആ. ആ. ആ.
ഞാൻ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് വർഷ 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 എന്നിങ്ങനെ പറയണേ.
അതെ, ജീവനോടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു കോള്.
മിസ് ചെയ്തോണ്ടിരിക്കും മിസ്. അതെ, ഏ അല്ല, അതുകൊണ്ട് ഞാൻ വന്നു. പിന്നെ പ്രേക്ഷകരുടെ എല്ലാം അഭ്യർത്ഥന പ്രകാരം ഞാനില്ലെങ്കിൽ അവർക്ക് കാണാനൊരു ഇതില്ലെന്ന് പറഞ്ഞത് കാരണം വന്ന.
ആ ആ നന്നായി.
വിശന്നിട്ട് വട്ടായി പോയത് ഒറ്റയ്ക്ക് ആരുമില്ല.
அவள் கண்ணை பார்த்து மலரை பார்த்தேன், மலரில் குளிர் இல்லை. அவள் இல்லாமல் நான் இல்லை, நான் இல்லாமல் அவள் இல்லை. லல லல்ல லல்லலா லல்ல லல்லலா லல்ல லல்லலா.
ചേടാ,
ഇങ്ങോട്ട് വാ,
ഇതാണ് ഗൈസ് എൻ്റെ ഫുൾ.
ഇങ്ങോട്ട് വാ.
ഇതാണ് ചേച്ചിയുടെ ഡ്രസ്.
Hi
hi bye.
By.
എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ ചേച്ചി ഇവിടെ കിടക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, അവരവിടെ സംസാരിക്കുന്നു. ഇപ്പൊ വേദേച്ചിയും വിക്രമും ഒക്കെ ഇപ്പൊ വരും, എല്ലാവരെയും കാണാം.
അല്ല, എല്ലാവരുടെയും
ഇതാണ് ഗൈസ് എൻ്റെ അടുത്ത ഔട്ട്ഫിറ്റ്.
ഈ വെട്ടമില്ല, ഇവിടെ വെട്ടം. വാ, എല്ലാരും വാ.
അവിടെയും ഞാൻ, ഇവിടെയും ഞാൻ.
വാ അച്ഛാ,
ഞാനില്ലാതെ ഫോട്ടോ
ഫോട്ടോ.
അയ്യോ, എന്റെ കൂളിംഗ് ഗ്ലാസ്
ആ, വേണ്ട.
സുരരാഗത്തെ നിറയ്ക്കാൻ പോരൂ.
നിന്നെ കാറ്റിനോട് നീ ചൊല്ലൂ ചെല്ല, കാറ്റിനോട് നീ ചൊല്ലൂ ചെല്ല.
നമുക്ക് ഇടണുണ്ട്.
എല്ലാം വെളിയിൽ വന്നു.
ഓയ്.
കേട്ടോ, റീച്ച് കൂടട്ടെ നിന്റെ യൂട്യൂബ് ചാനൽ.
നിങ്ങളെ അകന്നിരിക്കുന്നു.
ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ് ഇവർ രണ്ടുപേരും. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഫോട്ടോസ് എടുക്കാൻ അറിയാവുന്നത് കൊണ്ട് ആ ദൗത്യം നമ്മളുടെ അലീന ചേച്ചി ഏൽപ്പിച്ചിരിക്കുകയാണ്. സോ നമ്മളുടെ ഫോട്ടോസ് എടുക്കാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം അലീന ചേച്ചിയാണ്. കൂടാതെ വിക്രം ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ എന്തായാലും കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. ഗൈസ്,
ഹായ്.
ചേട്ടൻ്റെ ബർത്ത്ഡേയുടെ ഇത് പറ.
ഇന്ന് ഇന്ന് എൻ്റെ മരുമോന്റെ ബർത്ത്ഡേ ആണ്.
ആ ആ
ആ, അവൻ ഭയങ്കര ഹാപ്പിയിലാണ്, കാരണം രാവിലെ മുതൽ വെയിറ്റ് ചെയ്യാ കേക്ക് കട്ട് ചെയ്യാൻ.
ആ എന്താ വിളിക്കുന്നു?
പാവം ഒന്ന് പോയി നിൽക്കണുണ്ട്, പിണങ്ങി നിൽക്കുക അവൻ. ഇത്രയും സമയമായി, ഇനി കേക്ക് മുറിക്കണ്ടെന്ന് പറഞ്ഞു.
ആ പറ പറ. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് മുറിക്കാൻ പോകുന്ന? നിങ്ങളോടോ?
ഇന്ന് നമ്മള് ഉം, ഉം, ശ്രീകാന്തിന്റെ കേക്ക് മുറിക്കാൻ പോവാണ്.
ഏ അതെ അതെ.
ഞാനല്ല, മറ്റേ ശ്രീകാന്ത് നായകൻ.
വേദേച്ചി, വേദേച്ചി എല്ലാരും തിരക്കാറുണ്ട് നമ്മളുടെ വീഡിയോക്കകത്ത്.
ഞാൻ മിസ്സിംഗ് ആണ്.
അതെ
ഞാൻ പവിത്രം സെറ്റിലെ മിസ്സിംഗ് ആളാണ്. ഞാൻ ഒരിടത്തും വരാറില്ല.
ഗൈസ്, ചേട്ടൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് ആണ്.
പോയി കിടന്നാ
I wish you a happy, happy birthday, happy birthday, happy, happy birthday to you.
എന്തുവാ?
ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ
ശ്രീനാഥ്
രണ്ട് കേക്ക് ഒരുമിച്ച് മുറിക്കാം.
Happy birthday to you. May God bless you dear. May God bless
അടുത്ത വരൂ, നായിക വരൂ. വാ. ചുമ്മാ നീ ഒളിച്ചിരിക്കല്ലേ.
അവന്
അതെ, അവൻ അവന്
അവന് ആദ്യം ഞാൻ തന്നെ കൊടുക്കാറ്.
ഇതിപ്പോ ബർത്ത്ഡേ
അത് ആദ്യം ഞാനാ.
സെലിബ്രേറ്റ് ബർത്ത്ഡേ.
നമ്മുടെ ക്യാമറമാൻ എടുത്തിട്ടുണ്ട് വീഡിയോ.
ഇത് ഇവിടെ ഇവിടെ ഉള്ളവർക്കാണ് സമ്മാനം.
ചേട്ടാ, അയച്ചു കൊടുക്കണം.
അപ്പോൾ ദേ ഇതാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്ന ഒരു മൊമെൻറ്റ്. Because എന്താണെന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റ് കൊടുത്തത് ആരാണെന്ന് വെച്ചാൽ വിക്രം ഫാൻസ് എല്ലാവരും കൂടി ചേർന്ന് വിക്രം ചേട്ടൻ അഥവാ ശ്രീകാന്ത് ചേട്ടന് കൊടുത്ത ഒരു ഗിഫ്റ്റാണിത്. അവരെനിക്ക് തോന്നുന്നു ഒരു എത്രയോ മാസം മുന്നേ തൊട്ടേ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു. Because June first തൊട്ടേ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് ഒരുപാട് മെൻഷൻസ് ചേട്ടൻ ഇടുന്നുണ്ടായിരുന്നു. ഫാൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നും ജൂൺ ഫസ്റ്റ് തൊട്ടേ എല്ലാവരും ഇങ്ങനെ advance happy birthday happy birthday എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റീൽസും പിന്നെ ഓരോ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിക്കുന്നത് എന്താ, അഡ്വാൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ തലേ ദിവസമാണല്ലോ സാധാരണ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറയാറ്. അപ്പം ഞാനാണെങ്കിൽ പിറ്റേ ദിവസം ചേട്ടനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ ചേട്ടനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, എടി ഇന്നല്ല ജൂൺ ടെൻത്ത് ആണെന്ന്. അപ്പോഴാണ് എനിക്ക് ഞാൻ റിയലൈസ് ചെയ്തത് ടെൻത്ത് ആണ്. അപ്പോൾ ബാക്കി എല്ലാവരും നേരത്തെ ചേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ജൂൺ ഫസ്റ്റ് തൊട്ടേ. അങ്ങനെ ഈ ദിവസമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് അവർ എത്രമാത്രം ഈ വിക്രം വേദ അല്ലെങ്കിൽ ഈ പവിത്രം സീരിയലിനെ എന്തുമാത്രം അവർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. Because നിങ്ങൾ തന്നെ കണ്ടോ. കണ്ടില്ലേ, ഇതായിരുന്നു അവരുടെ ഗിഫ്റ്റ്. ഈ ഒരു വീഡിയോ ഞാൻ കണ്ട സമയത്ത് ഞാൻ ഒരുപാട് ഇമോഷണലായി, അതിലുപരി എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത് ചേട്ടനൊരു ഫസ്റ്റ് പ്രൊജക്റ്റാണ്. ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ആൾക്കാരുടെ മനസ്സ് കീഴടക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിപ്പോൾ ഞങ്ങൾ തന്നെ കാണുന്നുണ്ട് ഓരോ വീഡിയോസിലും നിങ്ങൾ ആ ചെയ്യുന്ന സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം. കൂടാതെ ഈ ബർത്ത്ഡേക്ക് നിങ്ങളിട്ട എഫേർട്ട് അത് പറയാതിരിക്കാൻ വയ്യ. ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. അവരുടെ അടുത്ത ഗിഫ്റ്റാണ് ചേട്ടൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും മനസ്സിൽ ചിന്തിച്ചു കാണുമല്ലോ, എന്തായാലും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെ ചേട്ടന് കൊടുക്കണമെന്ന്. എന്നാൽ അത് അങ്ങനെ തന്നെ ആയിരുന്നു ചേട്ടനും. Because ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് അവരെല്ലാവരും കൂടെ എനിക്ക് തന്നത് എന്ന്. അതിൽ തന്നെ നിങ്ങൾ എല്ലാവരും വിജയിച്ചു കഴിഞ്ഞു ഒരു ഫാൻ ബേസ് എന്ന നിലയിൽ. ആ അത് പറ.
അയ്യോ, ശ്രീകാന്ത് മിഠായി, ശ്രീകാന്ത് മിഠായി, ശ്രീകാന്ത് മിഠായി, പുതിയ മിഠായി ഇറങ്ങിയിരിക്കുന്നു. ശ്രീകാന്ത് മിഠായി, ശ്രീകാന്ത് മിഠായി, ഇതാ ശ്രീകാന്ത് മിഠായി ഇറങ്ങിയിരിക്കുകയാണ്.
വിക്രം മിഠായി.
ഇതാ ശ്രീകാന്ത് ശ്രീകാന്ത് മിഠായി.
ഈ കളർ തന്നെ ചേട്ടനുണ്ട്.
അതെ, ഇത് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് നാളെ എല്ലാവർക്കും
വീണ്ടും ഷർട്ട്.
മാറ്റി വെച്ച ഷർട്ട്.
കേക്ക് മാറ്റി വെക്കാം കേട്ടോ. അയ്യോ.
ഇത് ഓരോ ഓരോരോ സീൻസ് ആണ്. എന്റെ എന്റെ ആ, എന്റെ അച്ഛൻ, അമ്മ.
ചേച്ചി അടിപൊളി.
കൊള്ളാം. അത്
സൂപ്പർ.
അത് പൊളിയുണ്ട്. വീണ്ടും thank you, thank you, thank you,
thank you, thank you. അവര് അവരറിഞ്ഞ് തന്നെ തന്നാടാ. നിന്റെ ഒരേ ബനിയനും ഒരേ ഷർട്ടും. ആ.
പെർഫ്യൂം.
സൂപ്പർ.
പിന്നെ എല്ലാവർക്കും ഇതാ മിഠായി ഉണ്ട്, എല്ലാവർക്കും.
എല്ലാവർക്കും.
ശ്രീകാന്ത, ഇതാരൊക്കെയാ?
പിന്നെതാ ഫ്ലവർ.
ഒരു ഫ്ലവർ.
Best gift.
Super. ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് എന്നെ സംബന്ധിച്ച്.